എന്റെ ജീവരക്തം കൊണ്ട് ഞാൻ ഈ കരാറിൽ ഒപ്പിടുന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു ഇവിടെ തന്നെയാണ് മൂലം തിരുനാൾ തിരുമനസ് ജീവിച്ചതും അവസാനം നാട് നീങ്ങിയതും ശ്രീമൂലം തിരുനാൾ ഒപ്പിട്ട ആ കരാറാണോ നമ്മുടെ ഇന്നത്തെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം തിരുവനന്തപുരത്ത് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ കൃഷ്ണവിലാസം കൊട്ടാരത്തിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് നമസ്കാരം ആയിട്ട് നമ്മളിപ്പോ ഇരിക്കുന്നത് കൃഷ്ണവിലാസം കൊട്ടാരത്തിലാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു ഒരു മോഡേൺ കൊട്ടാരമാണ് ഈ കൊട്ടാരത്തെ പറ്റിയും പറ്റിയും തമ്പുരാനെ ഒന്ന് പറയാം ഇത് ഒരു വന്യകോട്ടാരം വന്യോ വന്യകോട്ടാരം കോംപ്ലക്സുണ്ട് ഈ കോംപ്ലക്സിനകത്ത് ഏറ്റവും പുതിയ കൊട്ടാരമാണ് ഒരുപാട് കൊട്ടാരങ്ങളുണ്ട് പല മഹാരാജാക്കന്മാരും എല്ലാവരും എല്ലാവരുമല്ല പക്ഷെ പലരും കിട്ടിയിട്ടുണ്ട് ഇപ്പോ പുതിരമാളിക ഇന്ന് മ്യൂസിയമായിരിക്കുന്ന സ്വാതി തിരുനാൾ മഹാരാജാവ് കിട്ടിയതാണ് അതുപോലെ ഇപ്പോൾ നേരെ ഓപ്പോസിറ്റായിട്ടിരിക്കുന്ന അനന് അനന്തവിലാസം അതും വിശാഖ തിരുനാൾ മഹാരാജാവ് കിട്ടിയതാണ് ഇത് കൃഷ്ണവിലാസമാണ് കൃഷ്ണവിലാസം ശ്രീമൂല തിരുനാളുടെയാണ് അത് ഇതാണ് ഏറ്റവും മോഡേൺ ലേറ്റസ്റ്റ് ഈ കോംപ്ലെക്സിലെ ഏറ്റവും പുതിയത് ഇതു തന്നെയാണ് അപ്പം പക്ഷേ ഇത് കൊട്ടാരം എന്ന് പറഞ്ഞാണെങ്കിൽ ഇന്നിപ്പോൾ ഒരു വലിയ കെട്ടിടത്തിൻ്റെ പോലും വലുപ്പമില്ല ഇന്നത്തെ പുതിയ വില്ലാസുകളും കെട്ടിടങ്ങളും ഇപ്പോൾ ഇതിനേക്കാട്ടും വലുപ്പമാണ് ഓക്കെ അപ്പോൾ കൊട്ടാരം നിന്നും പേരേ ഉള്ളൂ പേരിൽ കൊട്ടാരമാണ് പക്ഷേ വലിപ്പത്തിലും എളുപ്പത്തിലും മട്ടിലും ഒന്നും ഒരു കൊട്ടാരമൊന്നുമല്ല ഇറ്റ്സ് എ മീഡിയം ഹൗസ് എന്ന് വേണമെങ്കിൽ പറയാൻ പക്ഷേ ഏതായാലും ഒരുപാട് ചരിത്രം ഒരുപാട് ചരിത്രം ഒരുപാട് സംഭവങ്ങൾ സാക്ഷി നിന്ന ഈ തറയും മതിലുകളും ഈ കെട്ടിടവും തിരുവിതാംകൂർ ചരിത്രത്തിന്റെ വലിയൊരു ഭാഗത്തിന് സാക്ഷി നിന്ന് തന്നെയാണ് ഈ കൊട്ടാരം ഇവിടെ തന്നെയാണ് മൂലന്തരനാൾ തിരുമനസ് ജീവിച്ചതും അവസാനം നാട് നീങ്ങിയതും മുല്ലപ്പെരിയാറിലെ തർക്കം ഇപ്പോഴും തുടരുകയാണ് ഈ കരാർ ഉപ്പുവെച്ചത് രാജഭരണകാലത്താണെന്ന് നമുക്കറിയാം ഏതാണ്ട് നൂറ്റി മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ മഹാരാജാവാണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാറിൽ ഒപ്പുവയ്ക്കുന്നത് അക്കാലത്ത് ബ്രിട്ടീഷ് ഭരണ പ്രദേശമായ മധുര രാമനാട് ജില്ലകളിൽ അതിരൂക്ഷമായ ജലക്ഷാമമായിരുന്നു എന്നാൽ തൊട്ടടുത്ത തിരുവിതാംകൂറിൽ ജലക്ഷാമമേയില്ല അതായത് ഒരിടത്ത് കൊടും വരൾച്ച മറ്റൊരിടത്ത് വെള്ളപ്പൊക്കവും മറ്റു പ്രശ്നങ്ങൾ ഈ വരൾച്ചയെ എങ്ങനെ അതിജീവിക്കാം എന്നുള്ള ചിന്തയായിരുന്നു ആയിരത്തി മുതൽ മദ്രാസ് സർക്കാരിന് പെരിയാറിൽ അധികമുള്ള ജലം ഒഴുകി പോകാതെ അണ കെട്ടി നിർത്തി മദ്രാസിലേക്ക് കൊണ്ടുപോവുക എന്ന ആശയമുണ്ടായി അങ്ങനെയുണ്ടായ ചർച്ചകളുടെ ഫലമായിട്ടാണ് മുല്ലപ്പെരിയാർ കരാറുണ്ടായത് ഒരു കരാറുണ്ടാക്കി വെള്ളം നൽകുന്നതും ആ കരാറിൻ്റെ കാലദൈർഘ്യവും ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാകുമെന്ന് ശ്രീമൂലം തിരുനാളിന് മനസ്സിലാകുകയും അദ്ദേഹം ആദ്യഘട്ടത്തിൽ പിന്മാറുകയും ചെയ്തു പിന്നീട് മദ്രാസ് സർക്കാരിൻ്റെയും മറ്റും നിരന്തരമായ സമ്മർദ്ദം മൂലം ആ കരാറിൽ അദ്ദേഹത്തിന് ഒപ്പിടേണ്ടതായി വന്നു എൻ്റെ ജീവരക്തം കൊണ്ട് ഞാൻ ഈ കരാറിൽ ഒപ്പിടുന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു ശ്രീമൂലം തിരുനാൾ ഒപ്പിട്ട ആ കരാറാണോ നമ്മുടെ ഇന്നത്തെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അല്ല രാജഭരണം അവസാനിച്ചു ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടതോടുകൂടി ആ കരാറിൻ്റെ നിയമസാധുത ഇല്ലാതായി പിന്നീട് വന്ന ജനാധിപത്യ സർക്കാരുകൾ ആയിരത്തി തൊള്ളായിരത്തി തമിഴ്നാടുമായി ചേർന്ന് വീണ്ടും ഒരു കരാർ ഒപ്പിട്ടു അതിൻ പ്രകാരം തമിഴ്നാടിനും മുല്ലപ്പെരിയാറിലെ വെള്ളം ഏത് ആവശ്യത്തിനും ഉപയോഗിക്കാം എന്ന അധികാരം കൂടി അവർക്ക് ലഭിച്ചു ആ കരാറാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുന്നത് തിരുവിതാംകൂറിലെ തൻ്റെ പൂർവികർ തുടങ്ങിവെച്ച പല ഭരണ പരിഷ്കാര പരിപാടികളും അതിവേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികളാണ് ശ്രീമൂലം തിരുനാൾ ആദ്യം സ്വീകരിച്ചത് ജലസേചന പദ്ധതികൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ കോതയാറിലെ അണക്കെട്ട് നിർമ്മിച്ചു വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചത് പ്രാഥമിക വിദ്യാഭ്യാസം സമ്പൂർണ്ണ സൗജന്യമായി പ്രഖ്യാപിക്കപ്പെട്ടു ഗ്രാമതലങ്ങളിൽ പ്രവൃത്തി പള്ളിക്കൂടങ്ങൾ സാർവത്രികമായി ആരംഭിച്ചു ഉന്നത വിദ്യാഭ്യാസ രംഗത്തും വൻ ഉണ്ടായി തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജ് ആയുർവേദ കോളേജ് ലോ കോളേജ് പാഠ്യപദ്ധതി പരിഷ്കരണം എന്നിവ നടപ്പിലും ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടത്താണ് വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കാൻ ഒരു വിദ്യാഭ്യാസ ഡയറക്ടറെ നിയമിക്കുന്നതും ഇക്കാലത്താണ് നാട്ടുരാജ്യങ്ങളിൽ ആദ്യമായി നിയമനിർമ്മാണ സഭ ഉണ്ടാകുന്നത് തിരുവിതാംകൂറിലാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ സ്ത്രീമൂലം തിരുനാളിൻ്റെ ഉത്തരവോടെ അത് നിലവിൽ വന്നു സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായി പ്രത്യേകം ആശുപത്രികൾ തുറന്നു സ്വകാര്യ വൈദ്യശാലകൾക്കുള്ള സർക്കാർ ഗ്രാന്റ് വർദ്ധിപ്പിച്ചു നഗര ശുചീകരണത്തിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി രാജ്യത്താകെ വാക്സിനേഷൻ ഫലപ്രദമായി നടപ്പിലാക്കി റോഡുകളും പാലങ്ങളും അനവധി നിർമ്മിക്കപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി ഒന്ന് കാലയളവിൽ കൊല്ലം തിരുവനന്തപുരം റെയിൽപാതയുടെ സർവേ പൂർത്തിയാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു തിരുവനന്തപുരം കൊല്ലം കോട്ടയം ആലപ്പുഴ എന്നീ പട്ടണങ്ങളുടെ വികസനത്തിനായി നഗരസമിതികൾ രൂപീകരിക്കപ്പെട്ടു പൗരവകാശ പ്രസ്ഥാനങ്ങളുടെയും സാമൂഹ്യ പരിഷ്കരണവാദികളുടെയും ശക്തമായ ഒരു മുന്നേറ്റം തന്നെ ശ്രീമൂലം തിരുനാളിന്റെ കാലത്തുണ്ടായി അയിത്തം മുതലായ അനാചാരങ്ങൾക്കെതിരായി നാവിസ്വാമികളും അയ്യൻകാളിയും ഒക്കെ പ്രബോധനങ്ങളും പ്രക്ഷോഭണങ്ങളുമായി രംഗത്തെത്തിയപ്പോൾ കുംഭകോണം രാമണാധിപത്യത്തിനെതിരായി സി വി രാമൻപിള്ളയുടെയും ഡോക്ടർ പൽപുവിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ മലയാളി മെമ്മോറിയലും ഈരവ മെമ്മോറിയലും സമർപ്പിക്കപ്പെട്ടു എസ് എൻ ഡി പിയും എൻ എസ് എസും സാധു ജനപരിപാലന സംഘവും ജമാ അതുർ ഇർഷാദും രൂപം കൊള്ളുന്നത് ഇക്കാലത്താണ് ദിവാനെതിരെ ലേഖനങ്ങൾ എഴുതി പ്രസിദ്ധീകരിച്ചതിന് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള നാട് കടത്തപ്പെടുന്നതും ഈ കാലയളവിലാണ് ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ വിശാഖം തിരുനാളിന്റെ കാലത്ത് തുടങ്ങിവെച്ച ചർച്ച പൂർത്തിയാകുന്നതും ഡാം നിർമ്മിക്കുന്നതിനുള്ള കരാർ ഒപ്പിടുന്നതും ഈ കാലത്താണ് വെറുമൊരു നാട്ടുരാജ്യമായിരുന്ന തിരുവിതാംകൂറിന് വികസിത രാജ്യങ്ങളുടെ മുൻനിരയിൽ സ്ഥാനം നേടിക്കൊടുത്ത ശ്രീമൂലം തിരുനാൾ രാമവർമ്മ മുപ്പത്തൊമ്പത് വർഷക്കാലത്തെ ഭരണത്തിനുശേഷം അറുപത്തേഴാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴാം തീയതി നാട് നീങ്ങി